അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റമളാൻ 10-ലാണ് മഹദി അവറുകളുടെ വഫാത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഥമ പത്നിയും അവിടുത്തെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിച്ച വ്യക്തിയുമാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. പ്രവാചകരിലൂടെ അവതരിച്ച വിശുദ്ധ ഇസ്ലാമിനെ ആദ്യമായി സ്വീകരിച്ചതും മഹദിയായിരുന്നു. സാമ്പത്തികമായും മാനസികമായും സമൂഹത്തിൽ നിന്നും സർവ്വവിധ വ്യഥകളും നേരിട്ടിരുന്ന കാലത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇസ്ലാമിനും പിന്തുണയായി വർത്തിച്ചത് മഹദിയുടെ ഇച്ഛാശക്തിയും സമ്പൂർണ്ണ സമർപ്പണ മനസ്ഥിതിയുമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകരുടെ സാമൂഹിക വൈയക്തിക ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒരധ്യായമായിരുന്നു ഖുവൈലിദ് ബിൻ അസദിൻ്റെയും ഫാത്തിമ ബിന്തു സയ്യിദിൻ്റെയും മകളായി ജനിച്ച മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ മക്കയിലെ കുലീനയും വർത്തക പ്രമാണിയുമായിരുന്നു. യമൻ, ഷാം തുടങ്ങിയ നാടുകളിലേക്ക് തൻ്റെ കച്ചവട ചരക്കുകളുമായി വൻ കാഫില സംഘങ്ങളാണ് പുറപ്പെട്ടിരുന്നത്. പണത്തിൻ്റെയോ പത്രാസിൻ്റെയോ കാര്യത്തിൽ ഖദീജയ്ക്ക് യാതൊരു കുറവുമുണ്ടായിരുന്നില്ല. ഒരേ ഒരു പ്രശ്നമേ അവരെ അലട്ടിയിരുന്നുള്ളൂ, ദാമ്പത്തിക ജീവിതമായിരുന്നു അത്. രണ്ട് ഭർത്താക്കന്മാരെ വരിച്ചിരുന്നുവെങ്കിലും രണ്ടുപേരും നേരത്തെ മരിച്ചുപോയി. ഖദീജ വിധവയായി. ശക്തമായ കച്ചവട പ്രവർത്തനങ്ങൾക്കിടയിൽ മനസ്സിനും ജീവിതത്തിനും കുളിര് പകരുന്ന ഒരു ഇണയായിരുന്നു അവർ തേടിക്കൊണ്ടിരുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ കുലീനത്വവും സമ്പാദ്യവും കണ്ട് അനവധി പേർ കല്യാണത്തിനായി മുന്നോട്ട് വന്നിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പണവും പത്രാസുമായിരുന്നു അവരുടെ സ്വപ്നം. എന്നാൽ ഖദീജ റളിയല്ലാഹു അൻഹ സ്വപ്നം കണ്ടത് മറ്റൊന്നായിരുന്നു. യുവകോമളനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രശസ്തനായി വരുന്ന സമയം സത്യസന്ധത കൊണ്ടും വിശ്വസ്തത കൊണ്ടും അവർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആയിടെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കണ്ണ് തൻ്റെ ഇടമുള്ള ഈ ചെറുപ്പക്കാരൻ്റെ നേരെയുമെത്തി. ആ ചെറുപ്പക്കാരനെ തൻ്റെ വർത്തക സംഘത്തിൽ കൂട്ടി തൻ്റെ കച്ചവടം മെച്ചപ്പെടുത്താൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചായിരുന്നു അവർ ആദ്യം ചിന്തിച്ചിരുന്നത്. താമസിയാതെ അവരുമായി ബന്ധപ്പെട്ട് ഇവ്വിഷയകമായി സംസാരിച്ചു. തൻ്റെ ചരക്കുകൾ ഷാമിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുകയാണെങ്കിൽ എല്ലാവർക്കും നൽകുന്നതിനേക്കാൾ ഇരട്ടി പ്രതിഫലം നൽകുമെന്നായിരുന്നു ഓഫർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വീകരിക്കുകയും ചെയ്തു. തൻ്റെ ഭൃത്യനായ മൈസറക്കൊപ്പം ബസറയിലേക്ക് പോയി. പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നു അത്തവണത്തെ ലാഭം. വളരെ വേഗത്തിൽ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വരികയും പണം ഖദീജ റളിയല്ലാഹുവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഖദീജ റളിയല്ലാഹു അൻഹ ഈ ചെറുപ്പക്കാരനിൽ കൂടുതൽ ആകൃഷ്ടനായി. ഏകദേശം 3 മാസത്തിനു ശേഷം അവർ നേരിട്ട് തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുകയും വിവാഹം ആവശ്യപ്പെടുകയും ചെയ്തു. വിസമ്മതമൊന്നുമില്ലാതെ വന്നപ്പോൾ കാര്യം തീരുമാനമായി. ഖദീജ റളിയല്ലാഹുവിനെയും പ്രവാചകരും തമ്മിൽ വിവാഹം നടന്നു. ഹംസ റളിയല്ലാഹുവിനും അബൂ താലിബും മറ്റും അടുത്ത കുടുംബങ്ങളും ഖദീജയുടെ വീട്ടിൽ ഒത്തുകൂടിയായിരുന്നു വിവാഹകർമ്മം നടന്നത്. 500 ദിർഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മെഹറായി നൽകി.
മംഗളം മംഗളമായി സമാപിച്ചു. പ്രവാചക വൈവാഹിക ജീവിതത്തിൻ്റെ ഏറ്റവും അനുഗ്രഹീത കാലമായിരുന്നു ഖദീജ ബീവിയോടൊത്തുള്ള കാലഘട്ടം. ജീവിതത്തിൻ്റെ പല നിർണായക സന്ധികളും കടന്നു വന്നത് ഈ ഘട്ടത്തിലായിരുന്നു. തുല്യതയില്ലാത്ത സ്നേഹപ്രകാശനമായിരുന്നു പ്രവാചകരും ഖദീജ ബീവിയും തമ്മിൽ. ഭാര്യയാണെങ്കിൽ കൂടി ഒരു ഉമ്മയുടെയോ രക്ഷിതാവിൻ്റെയോ അനുഭവമായിരുന്നു അവർ പ്രവാചകർക്ക്. 40-ാം വയസ്സിൽ പ്രവാചകത്വം ലഭിക്കുന്നതുവരെ ഒരു സാന്ത്വന സ്പർശം പോലെ അവർ പ്രവാചകരോടൊന്നിച്ച് ജീവിച്ചു. അസാധാരണമായ മനക്കരുത്തും തൻ്റേടവും ഇച്ഛാശക്തിയും കൈമുതലാക്കിയവരായിരുന്നു മഹദി. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികൾ നിറഞ്ഞ പ്രവാചക ജീവിതത്തെ എങ്ങനെയെല്ലാം പിന്താങ്ങാമെന്നും മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അവർക്ക് നല്ല പോലെ അറിയാമായിരുന്നു. അള്ളാഹു മഹദിക്ക് അതിന് കരുത്തും കഴിവും നൽകുകയും ചെയ്തു. പ്രവാചകൻ ഹിറാ ഗുഹയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ ഏകാന്തവാസം നടത്തിയിരുന്ന കാലം ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം കടന്നു വരികയും ദിവ്യ സന്ദേശത്തിൻ്റെ അവതരണത്തിന് നാന്ദി കുറിക്കുകയും ചെയ്യുകയുണ്ടായി. പുതിയ അനുഭവം നിമിത്തം പേടിച്ചരണ്ട് വീട്ടിലെത്തിയ പ്രവാചകന് അന്ന് സമാശ്വാസത്തിൻ്റെ വാക്കുകൾ ഓതി സന്തോഷം പകർന്നത് പ്രിയപത്നി ഖദീജ ബിബി റളിയല്ലാഹു അൻഹയായിരുന്നു. മഹദി പ്രവാചകരെ പിതൃവ്യപുത്രനായ വറഖത്ത് ബിൻ നൗഫലിനടുത്ത് കൊണ്ടുപോവുകയും ഹിറാ ഗുഹയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് വിവരം തേടുകയും ചെയ്തു. മൂസാ നബിക്ക് ദിവ്യ സന്ദേശം പകർന്നു നൽകിയ മാലാഖ തന്നെയാണ് താങ്കളെയും സമീപിച്ചത്. ദൈവം അങ്ങയെ ഈ സമുദായത്തിൻ്റെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. വരുംകാല ജീവിതത്തിൽ ഈ ജനതയിൽ നിന്നും അങ്ങേക്ക് ശക്തമായ യാതനകൾ സഹിക്കേണ്ടി വരും. അങ്ങയെ ഇവർ ജന്മനാട്ടിൽ നിന്നും പുറത്താക്കും. അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ അങ്ങയെ പിൻപറ്റുന്നതാണ്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഖദീജ ബീവിക്ക് ഇത് കൂടുതൽ സ്ഥൈര്യം പകർന്നു. എന്തു വില കൊടുത്തും എന്നും പ്രവാചകരോടൊത്ത് ഉറച്ചു നിൽക്കുമെന്ന് അവർ ശപഥം ചെയ്തു. തൗഹീദിൻ്റെ പുതിയ സന്ദേശവുമായി രംഗത്തിറങ്ങിയ പ്രവാചകനെ ആദ്യമായി അംഗീകരിച്ചതും മഹദിയായിരുന്നു. കൊടികുത്തിവാണ ഷിർക്കിൻ്റെ പരിസരത്തു നിന്നും അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞ പ്രവാചകനിൽ അവർ വിശ്വസിച്ചു. അങ്ങനെ ഇസ്ലാമിലെ പ്രഥമ വനിതയായി അവർ മാറി. ഇക്കാലത്ത് തൻ്റെ ജനതയിൽ നിന്നും നേരിടേണ്ടി വന്ന സർവ്വ പരീക്ഷണങ്ങളിലും പ്രവാചകർക്ക് ഒരു അത്താണിയായി നിന്നിരുന്നത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. ഇസ്ലാമിൻ്റെ സുഗമമായ വളർച്ചയ്ക്കും വ്യാപനത്തിനും മഹദി ചെയ്ത ത്യാഗങ്ങൾ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകരുടെ സ്നേഹത്തിന് ആഴത്തിൽ പാത്രമായ ഭാര്യയും മഹദിയുമായിരുന്നു. ഏക ദൈവവിശ്വാസവുമായി കടന്നു വന്ന പ്രവാചകരെയും അനുയായികളെയും ഷിഅബു അബി താലിബിൽ ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ തൊട്ടുപിന്നാലെയാണ് മഹദി ലോകത്തോട് വിട പറയുന്നത്. പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം ദുഃഖങ്ങളിൽ നിന്നും ദുഃഖങ്ങളിലേക്കുള്ള ഒരു പ്രയാണഘട്ടമായിരുന്നത്. അതിനിടയിൽ തൻ്റെ താങ്ങും തണലുമായ പ്രിയ ഭാര്യ കൂടി വിട പറഞ്ഞത് പ്രവാചകരെ വല്ലാതെ വിഷമസന്ധിയിലാക്കി. ജീവിതത്തിൻ്റെ പരമപ്രധാനമായ യുവത്വകാലത്ത് തന്നോടൊപ്പം നിന്ന് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്ത മഹദിയായിരുന്നു പ്രവാചക ജീവിതത്തിൻ്റെ എല്ലാമെല്ലാം. ഈ വേർപാട് ഒരു വൻ നഷ്ടമായി ശേഷിച്ചു. പ്രവാചകൻ അത് ഇടയ്ക്കിടെ എടുത്തു പറയുകയും ചെയ്യുമായിരുന്നു.
സ്നേഹ ദാമ്പത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും ദാമ്പത്യ ജീവിതം. തൻ്റെ ജീവിതത്തിലെ ഊർജ്ജസ്വലതയുടെയും കാലവും ഇതുതന്നെയായിരുന്നു. 25 വർഷമായിരുന്നു ഈ ദാമ്പത്യത്തിന് ആയുസ്. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് 15 വർഷവും ശേഷവും 10 വർഷവും. പ്രവാചകൻ ഹിജ്റ പോകുന്നതിൻ്റെ 3 വർഷം മുമ്പാണ് മഹദി ലോകത്തോട് വിട പറയുന്നത്. അന്നവർക്ക് 65 വയസ്സായിരുന്നു, പ്രവാചകന് 50 വയസ്സും. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പമുള്ള കാലമാണ് പ്രവാചക ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ പ്രവാചകൻ വേറെ വിവാഹം കഴിച്ചിരുന്നില്ല. മറ്റൊരു ഭാര്യയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിന്തിക്കുന്നത് തന്നെ മഹദിയുടെ വിയോഗാനന്തരം മാത്രമാണ്. പിന്നീട് പല ഭാര്യമാർ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനു ശേഷവും പ്രവാചകൻ മഹദിയെ അനുസ്മരിക്കാറുണ്ടായിരുന്നു. അവരുടെ സുഹൃത്തുക്കളെ സന്ദർശിക്കുകയും അവരെ സൽക്കരിക്കുകയും ചെയ്യുമായിരുന്നു. എപ്പോഴും അവരുടെ മദ്ഹുകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നത്. ഒരിക്കൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങളുടെ സംസാരം കേട്ടാൽ ലോകത്ത് വേറെ പെണ്ണുങ്ങളൊന്നും ഇല്ലാത്ത പോലെ. ഖദീജ കേവലം ഒരു വൃദ്ധയായിരുന്നില്ലേ? അവരെക്കാൾ നല്ല ഭാര്യമാരെ അള്ളാഹു അങ്ങേക്ക് നൽകിയിരിക്കുന്നു. പിന്നെയും എന്തിന് അവരെ ഇങ്ങനെ ഓർത്തെടുക്കണം? ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ കുത്തുവാക്ക് പ്രവാചകർക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രസിച്ചില്ല. അവർ പറഞ്ഞു, ഇല്ല, എനിക്ക് ഖദീജയേക്കാൾ നല്ല ഭാര്യമാരെ ലഭിച്ചിട്ടില്ല. എല്ലാവരും എന്നെ നിഷേധിച്ചപ്പോൾ അവരെന്നെ വിശ്വസിച്ചു. എല്ലാവരും എന്നെ തള്ളിയപ്പോൾ അവർ എന്നെ സ്വീകരിച്ചു. എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞപ്പോൾ അവരെന്നെ സഹായിച്ചു. അവരിൽ നിന്ന് അള്ളാഹു എനിക്ക് സന്താനങ്ങൾ പ്രദാനം ചെയ്തു. ഇബ്രാഹിം റളിയല്ലാഹു അൻഹു ഒഴികെ ബാക്കിയുള്ള മക്കളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൻ്റെ മക്കളെല്ലാം ജനിച്ചത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നാണ്. 2 ആണും 4 പെണ്ണുമടക്കം 6 മക്കൾ. ഖാസിം റളിയല്ലാഹു അൻഹു, അബ്ദുള്ള റളിയല്ലാഹു അൻഹു, സൈനബ റളിയല്ലാഹു അൻഹ, റുഖയ്യ റളിയല്ലാഹു അൻഹ, ഉമ്മുൽ കുൽസും റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്നിവരാണവർ. ആൺമക്കളെല്ലാം ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. ഉത്തമയായ ഒരു ഭാര്യയും പക്വമതിയായ ഒരു കുടുംബിനിയുമായിരുന്നു മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. മക്കളോട് വളരെ സ്നേഹലാളനയോടെ വർത്തിച്ചിരുന്ന അവർ തൻ്റെ ഭർത്താവിനോട് മാന്യമായി പെരുമാറുകയും അവരുടെ അവകാശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്തു. പ്രായത്തിൽ തന്നെക്കാൾ താഴെയായിരുന്നുവെങ്കിലും അവർ ഭർത്താവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. ഒരു തവണ പോലും ആ ദാമ്പത്യ ജീവിതത്തിൽ പോറലുകൾ വന്നു വീണിരുന്നില്ല. ഒരു മാതൃകാ കുടുംബത്തിൻ്റെ അനുപമ ഉദാഹരണമായിരുന്നു ഈ ദാമ്പത്യ ജീവിതം.